ട്രാഫിക് നിയമം ലംഘിച്ചു, പക്ഷേ ചെലാൻ ലഭിച്ചപ്പോൾ 0 രൂപയാണ് പിഴ. രക്ഷപ്പെട്ടു എന്ന് കരുതിയെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. ട്രാഫിക് നിയമലംഘനം നടത്തിയവർ പിഴത്തുക 0 എന്ന് രേഖപ്പെടുത്തിയ ചെലാൻ ലഭിച്ചാൽ സന്തോഷിക്കരുത്. ഭാവിയിൽ വാഹനം വിൽക്കാൻ പോലും സാധിക്കാത്ത കെണിയാണ് ഇതിൽ ഒളിച്ചിരിക്കുന്നതെന്ന് മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ പറയുന്നു. തന്നെയുമല്ല, ഭാരിച്ച പിഴത്തുക പിന്നീട് അടയ്ക്കേണ്ടി വരും താനും. ഇല്ലെങ്കിൽ റവന്യൂ റിക്കവറി അടക്കമുള്ള നടപടികളിലേക്ക് നീങ്ങും. പിഴ നിശ്ചയിക്കാൻ ഉദ്യോഗസ്ഥർക്ക് സാധിക്കാത്ത ചെലാനുകളിലാണ് പിഴത്തുക 0 എന്ന് അടയാളപ്പെടുത്തുന്നത്. ഇവ കോടതി നടപടിക്രമങ്ങളിലൂടെ മാത്രമേ തീർപ്പാക്കാനാകൂ. എല്ലാ ട്രാഫിക് നിയമ ലംഘനങ്ങളും ചെറിയ പിഴത്തുകയടച്ച് തീർക്കാൻ സാധിക്കില്ല. ഗുരുതര കുറ്റങ്ങൾക്ക് കടുത്ത ശിക്ഷയുണ്ടാകും. കോടതികളിൽ വിശദമായ കുറ്റവിചാരണ നടത്തിയ ശേഷമായിരിക്കും ഒരു ജഡ്ജിക്ക് മാത്രമേ ശിക്ഷ നിശ്ചയിക്കാനാകുള്ളൂ. അതിനാലാണ് ചില ചെലാനുകളിലും ഇതുമായി ബന്ധപ്പെട്ട സന്ദേശങ്ങളിലും പിഴത്തുക 0 എന്ന് രേഖപ്പെടുത്തുന്നത്. ഇതിനർത്ഥം പിഴ അടയ്ക്കേണ്ടതില്ല എന്നല്ലെന്നും മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്. പിഴത്തുക ഇല്ലാത്ത ഈ ചെലാനുകൾ ലഭിച്ചാൽ കൂടുതൽ വിവരങ്ങൾക്കായി പ്രസ്തുത RTO എൻഫോഴ്സ്മെന്റുമായി ബന്ധപ്പെടുകയോ കോടതി മുഖാന്തരമുള്ള നടപടിക്രമങ്ങൾക്കായി കാത്തിരിക്കുകയോ വേണം. പിഴ ഇനത്തിൽ സർക്കാരിന് ലഭിക്കാനുള്ളത് കോടികളാണ്. ശിക്ഷ കോടതിയാണ് തീരുമാനിക്കുക. പരിശോധിക്കാം. 1. ട്രാഫിക് സിഗ്നലുകളിലെ സീബ്ര ലൈനുകളിൽ വാഹനം നിർത്തുക. 2. അപകടകരമായ രീതിയിൽ വാഹനം ഓടിക്കുക. 3. ലൈൻ ട്രാഫിക് പാലിക്കാതിരിക്കുക. 4. സിഗ്നലുകളിലെയും റൗണ്ട് അബൌട്ടുകളിലെയും നിർദ്ദേശം പാലിക്കാതിരിക്കുക. 5. അപകടകരമായ ഓവർടേക്കിംഗ്. 6. ഗതാഗതം നിരോധിച്ച സ്ഥലങ്ങളിൽ വാഹനമോടിക്കൽ. 7. സുഗമമായ ഗതാഗതത്തെ തടസ്സപ്പെടുത്തുന്ന രീതിയിൽ വാഹനമോടിക്കൽ. മാത്രമല്ല, കെണി വേറെയുമുണ്ട്. ചലാൻ വഴി പിഴത്തുക ലഭിച്ചവർ അടച്ചില്ലെങ്കിൽ പുക പരിശോധനാ സർട്ടിഫിക്കറ്റ് നൽകില്ലെന്ന് സർക്കാർ ഉത്തരവിട്ടിരുന്നു. പിഴത്തുക രേഖപ്പെടുത്താത്ത ചലാനുകൾ തീർപ്പാക്കുന്നത് അത്ര എളുപ്പമാവില്ല. കോടതി നടപടികളിലേക്ക് പോകാതെ ഗതാഗത നിയമങ്ങൾ പാലിക്കുകയാണ് പോംവഴിയെന്ന് മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ അറിയിക്കുന്നുണ്ട്. അതോടൊപ്പം എല്ലാ വാഹന ഉടമകളും അവരവരുടെ ആധാറുമായി ബന്ധിപ്പിച്ച ഫോൺ നമ്പറും ആധാറിലെ പോലെ പേരും വാഹന സോഫ്റ്റ്വെയറിലെ ഡീറ്റെയിൽസിനോട് കൂടെ നിർബന്ധമായും അപ്ഡേറ്റ് ചെയ്യണമെന്നും മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. പേരും ഫോൺ നമ്പറും ആധാറിലെ പോലെ ആക്കിയാലേ വാഹന സംബന്ധമായ ഏതൊരു സർവീസിനും ടാക്സ് അടയ്ക്കാനായാലും ക്യാമറ ഫൈൻ അടയ്ക്കാനായാലും സാധിക്കുകയുള്ളൂ എന്ന് മോട്ടോർ വാഹന വകുപ്പ് സാമൂഹ്യ മാധ്യമത്തിൽ പങ്കുവച്ച കുറിപ്പിൽ അറിയിച്ചിട്ടുണ്ട്. അതിനായി താഴെ കാണുന്ന കമന്റ് ബോക്സിലെ ലിങ്ക് കയറി നിങ്ങളുടെ വാഹന നമ്പർ എന്റർ ചെയ്ത് താഴെ ടിക്ക് മാർക്ക് ചെയ്ത് മുന്നോട്ട് പോയാൽ വാഹന സംബന്ധമായ ഒരുപാട് സർവീസുകളുടെ ഐക്കണുകൾ കാണാൻ സാധിക്കുമെന്നാണ് അവർ രേഖപ്പെടുത്തിയത്. ഈ വെബ്സൈറ്റിൽ കയറി താഴ്ഭാഗത്ത് മൊബൈൽ നമ്പർ അപ്ഡേഷൻ എന്ന ഐക്കൺ ഓപ്പൺ ചെയ്ത് വേണ്ടതായ ഡീറ്റെയിൽസ് എന്റർ ചെയ്താൽ നമുക്ക് സ്വയം നമ്മുടെ വാഹനത്തിന്റെ ഡീറ്റെയിൽസിനോട് കൂടെ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓൺലൈൻ സേവനങ്ങൾക്കായി വകുപ്പ് ഉപയോഗിക്കുന്ന വാഹൻ സാരഥി സോഫ്റ്റ്വെയർ ഉപഭോക്തൃ സൗഹൃദമല്ല എന്നതും തട്ടിപ്പുകാർ മുതലെടുത്തിട്ടുണ്ട്. ഗതാഗത നിയമങ്ങൾ, റോഡ് സുരക്ഷ എന്നിവയിലും ബോധവൽക്കരണ സന്ദേശങ്ങളുണ്ടാകും. സംശയങ്ങൾ 9188961215 എന്ന വാട്സാപ്പ് നമ്പറിൽ അയക്കാവുന്നതാണ്.
ചോദ്യങ്ങൾ ചിത്രീകരിച്ചും കൈമാറാം. മോട്ടോർ വാഹന ഇൻസ്പെക്ടർമാർ മുതൽ ഉന്നത ഉദ്യോഗസ്ഥർ വരെ വിവിധ സെക്ഷനുകളിൽ മറുപടി നൽകുന്നതായിരിക്കും. വെള്ളിയാഴ്ചകളിൽ സംപ്രേഷണം ചെയ്യും. ഒട്ടേറെ തട്ടിപ്പുകാർ വാഹന മേഖലയിലെ ഓൺലൈൻ ചാനലുകൾ വഴി വാഹന ഉടമകളെ കബളിപ്പിക്കുന്നതായി കണ്ടെത്തിയതിനെ തുടർന്ന് ഔദ്യോഗിക സംവിധാനം ആരംഭിക്കുകയായിരുന്നു.